ഒരു പുഷ്പം മാത്രമൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ ഒടുവിൽ നീയെത്തുമ്പോൾ ചൂടിക്കുവാൻ ഒരു ഗാനം മാത്രാമൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം ഒടുവിൽ നീയെത്തുമ്പോൾ ചെവിയിൽ മൂളാൻ ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാൻ ഞാൻ അധികൂടമെന്നോടെ ആരാമത്തിൽ സ്വപ്നങ്ങൾ കണ്ടോ നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ്റെ അല്പമങ്ങോ ഞാൻ വിരിക്കാം മലർമ്മണം മാഞ്ഞല്ലോ മറ്റുള്ളവർ പോയല്ലോ മമസഖി നീയെന്നു വന്നു ചേരും മനതാരിൽ മാറിക്ക മൂടിക്കഴിഞ്ഞല്ലോ മമസഖി നീയെന്നു വന്നു ചേരും ഒരു പുഷ്പം മാത്രാമൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ ഒടുവിൽ നെയ്യത്തുമ്പോൾ ചൂടിക്കുവാ